Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വിവാഹ തടസ്സങ്ങൾ എങ്ങനെയെല്ലാം ഉണ്ടാവും, ഇതാണ് എൻ്റെ ഇന്നത്തെ ജ്യോതിഷ വിഷയം. എല്ലാവർക്കും ജ്യോതിഷ വിഷയത്തിലേക്ക് സ്വാഗതം. വിവാഹ തടസ്സങ്ങൾ എങ്ങനെയൊക്കെ ഉണ്ടാകാം? ഇപ്പൊ പലരും വിവാഹം നടക്കുന്നില്ല, ഞങ്ങൾക്ക് എൻ്റെ മകൾക്ക് വിവാഹം നടക്കുന്നില്ല, എൻ്റെ മകന് വിവാഹം നടക്കുന്നില്ല, എന്താണ് ജ്യോത്സ്യരെ കാരണം, അപ്പോൾ അതിന് എന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ എന്നെല്ലാം ചോദിച്ച് വിളിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഫോണിൽ കൂടി ചോദിക്കുന്നവരുണ്ട്, നേരിട്ട് വന്ന് ചോദിക്കുന്നവരുമുണ്ട്. എന്തുകൊണ്ടാണ് ഈ കുടുംബ ഓരോ കുടുംബത്തിൽ ചില വിവാഹ തടസ്സങ്ങൾ വരുന്നത്, അവരെ മക്കൾക്ക് വിവാഹം തട നടക്കാതെ വരുന്നത്, പ്രായമായി ഉള്ള ആൾക്കാർക്കും മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സായിട്ടും വിവാഹം നടക്കാത്ത പല കുടുംബങ്ങളിലും പല അംഗങ്ങളുണ്ട്. അവർക്കെല്ലാം കാര്യങ്ങൾ അറിയണം, എന്തുകൊണ്ടാണ് അവരിക്കുന്നത്. അപ്പോൾ അതിന് എന്തൊക്കെ കാരണം കൊണ്ട് കൊണ്ട് കാരണങ്ങൾ കൊണ്ട് വിവാഹ തടസ്സം ഉണ്ടാകാം, അതാണ് ഞാനിവിടെ പറയുന്നത്. ഒരു കുടുംബത്തിൽ കുടുംബ പരദേവതാ കോപമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ മംഗളകാര്യങ്ങളൊന്നും നടക്കില്ല. കുടുംബ പരദേവതാ കോപം ഉണ്ടെങ്കിൽ അത് മാറ്റണം. രണ്ട്, ജാതകത്തിലെ ഗ്രഹപ്പിഴ ദോഷം ഉണ്ടെങ്കിൽ അത് എന്ത് വിവാഹത്തിന് കാലതാമസം വരും. ജാതകത്തിലെ ഗ്രഹപ്ര ഗ്രഹപ്പിഴ ദോഷം, അതായത് ഏഴിലും എട്ടിലും പാപന്മാർ നിന്നാൽ, ഒരു പുരുഷന്റെയോ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെയോ ജാതകത്തിൽ അല്ലാതെ ഗ്രഹനിലയിൽ ഏഴിലോ എട്ടിലോ ഓരോ പാപന്മാർ നിന്നാൽ തീർച്ചയായിട്ടും അവിടെ ആ വിവാഹ അവരുടെ വിവാഹം നീണ്ടുപോകും. അതൊന്ന്. അപ്പൊ ജാതകത്തിലെ ഗ്രഹപ്പിഴ ദോഷം, കുടുംബത്തിലെ പരദേവതാ കോപം, അതുകൂടാതെ കുടുംബത്തിലെ ചില ബാധാദോഷങ്ങൾ, ചില ബാധകൾ വന്നു കൂടും ഓരോ കുടുംബത്തിലും. അതായത് മരിച്ചു പോയി ചിലട്ടുള്ള ചില ദുരാത്മാക്കൾ, അതായത് സായുജ്യം കിട്ടാതെ പ്രേതമുക്തി കിട്ടാതെ അലഞ്ഞു തിരിയുന്ന ചില ദുരാത്മാക്കൾ ചില കുടുംബത്തിൽ വന്നു കൂടും. അങ്ങനെ വന്നാൽ തീർച്ചയായിട്ടും ആ കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പൊ അതിനു വേണ്ടി എന്താ ചെയ്യണേ? അതിനു വേണ്ടിയുള്ള ആ വഴിപാടുകളും കാര്യങ്ങളും നിങ്ങൾ ചെയ്യണം. അതിന് മന്ത്രവാദവും കൂടോത്രവും അല്ല ചെയ്യേണ്ടത്, ദൈവികമായ കാര്യങ്ങളുണ്ട്, അതാണ് ചെയ്യേണ്ടത്. പിന്നെ അതുകൂടാതെ പിതൃക്കളുടെ ശാപം ഉണ്ടാകാൻ പാടില്ല, അതൊന്ന്, അതും വിവാഹത്തിന് തടസ്സമാണ്. പിതൃക്കളുടെ ശാപങ്ങൾ, പിതൃക്കളാരാണ്? നിങ്ങളുടെ മുൻ തലമുറയിൽപ്പെട്ട് മരിച്ചുപോയ ആത്മാക്കളാണ് ആ പിതൃക്കൾ. അപ്പൊ പിതൃക്കളുടെ ശാപങ്ങൾ, അവർ തൃപ്തരല്ലെങ്കിൽ, അവർക്ക് വേണ്ട കാര്യങ്ങളൊന്നും നിങ്ങൾ പിതൃക്കൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊന്നും ശുഭമല്ലെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ പിതൃക്കളുടെ ശാപങ്ങളും നിങ്ങളുടെ വിവാഹ തടസ്സത്തിന് ഒരു കാരണമായി വന്ന് സംഭവിക്കാം. അതുകൂടാതെ പിന്നെ സർപ്പശാപങ്ങളാണ്. സർപ്പങ്ങൾ, സർപ്പങ്ങളുടെ ദോഷങ്ങളുണ്ടെങ്കിൽ, സർപ്പദോഷമുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് വിവാഹം പോലുള്ള മംഗളകാര്യങ്ങളൊന്നും നടക്കില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ എന്തുകൊണ്ടാണ് നമുക്ക് വിവാഹ തടസ്സങ്ങൾ വരുന്നത്, ഇന്നിന്ന കാരണം കൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇങ്ങനെ പലവിധ ദോഷങ്ങളാൽ വിവാഹ തടസ്സം മാത്രമല്ല, കുടുംബത്തിലെ യാതൊരുവിധ മംഗളകർമ്മങ്ങൾക്കും തടസ്സം നേരിടും. ഓരോന്നോരോന്നായി നമുക്ക് അതിനെ നോക്കി കണ്ടുപിടിക്കാൻ പറ്റും. ഏതാണ്, എന്തുകൊണ്ടാണ് കുടുംബ തടസ്സത്തിൽ, കുടുംബക്ഷേത്രത്തിലോ അല്ലെങ്കിൽ കുടുംബപരമായിട്ടുള്ള മറ്റു കാര്യത്തിലോ എന്താണെങ്കിലും അത് കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ച് നോക്കി മനസ്സിലാക്കിയാൽ നമുക്ക് അതിൽ നിന്നും മുക്തി കിട്ടും. ആ വിവാഹ തടസ്സങ്ങളെല്ലാം മാറ്റി കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ സാധിക്കും. കുടുംബ പരദേവതാ കോപമോ അതുണ്ടെങ്കിൽ അതല്ലെങ്കിൽ ജാതകത്തിലെ ഗ്രഹപ്രവാദോഷമോ ഗ്രഹപിഴദോഷമോ കുടുംബത്തിലെ ബാധാദോഷങ്ങളോ പിതൃക്കളുടെ ശാപങ്ങളോ സർപ്പശാപങ്ങളോ ഇതിനെല്ലാം പ്രതിവിധികൾ കണ്ടെത്തി ചെയ്തു കഴിയുമ്പോൾ നിങ്ങളുടെ വിവാഹ സംബന്ധമായ അല്ലെങ്കിൽ മംഗളകരമായ കാര്യങ്ങളുടെ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ വിളിക്കാം.